മലയാളികളെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് നടി Lena. ലെനയുടെ ജീവിതം എല്ലാവർക്കും കാണാപാഠമാണെന്ന് തന്നെ കൃത്യമായി നമുക്ക് പറയാനും സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലാതിരുന്ന സമയത്താണ് ഞാനും അദ്ദേഹവും ജീവിതം തുടങ്ങിയത്. ഇപ്പോഴിതാ അതിലേറെ സന്തോഷത്തിലേക്ക് കടന്നു പോകുന്നു എന്നാണ് പറയുന്നത്. ലെനയുടെ ജീവിതം വളരെയധികം സന്തോഷത്തിലൂടെ കടന്നു പോകുന്നു എന്ന് Lena തന്നെ പറയുമ്പോൾ അത് പ്രേക്ഷകർക്കും ഇരട്ടി സന്തോഷമായി മാറുകയാണ്. ഇനിയൊരു വിവാഹമേ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്തായിരുന്നു തൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനൊരാൾ കടന്നു വന്നത്. എങ്ങനെ gaganyaan ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ട ബഹിരാകാശ യാത്രികനായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് നായർ കടന്നു വരികയായിരുന്നുവെന്ന് പറയുകയാണ് Lena ഇപ്പോൾ. ദൈവത്തിൻ്റെ ആത്മകഥ എന്ന പുസ്തകത്തിൻ്റെ പബ്ലിഷുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ വൻ വൈറലായിരുന്നു. വിവാദവും ചർച്ചയും പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ളൊരു അഭിമുഖങ്ങളൊന്നും തന്നെ കാണാതിരുന്ന ഒരാളുടെ അടുത്തേക്ക് എത്തുന്നു. നമ്പർ തപ്പിപ്പിടിച്ചെന്നെ വിളിച്ചു. നിങ്ങളുടെ സംസാരത്തിന് തുടക്കത്തിൽ എനിക്കൊരു സ്പാർക്ക് അനുഭവപ്പെട്ടു. ഇത്രകാലം എനിക്കെന്തോ ഇല്ലാത്തതൊക്കെ തോന്നി. പിന്നെ വീട്ടുകാരുമായി സംസാരിച്ചു. വിവാഹം പെട്ടെന്ന് തീരുമാനിച്ചു. വിവാഹത്തെക്കുറിച്ച് മറച്ചു വെച്ചത് മനഃപൂർവ്വമല്ല. ഞാൻ വിവാഹം ചെയ്തെന്നറിഞ്ഞാൽ സ്വാഭാവികമായും ആരാണ് വരനെന്ന് മീഡിയ അന്വേഷിക്കും. gaganyaan ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ടവരുടെ വിവരങ്ങൾ വളരെ കോൺഫിഡൻഷ്യലാണ്. ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. ആ സാഹചര്യത്തിൽ വിവാഹ വാർത്ത പുറത്തുവിടേണ്ട എന്ന് കരുതിയിട്ടാണ്. പ്രധാനമന്ത്രി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതുവരെ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷം ഇപ്പോൾ സ്ത്രീത്വം എന്താണെന്നാണ് ഞാൻ ആസ്വദിക്കുന്നതും മനസ്സിലാക്കാൻ തുടങ്ങിയതും. എനിക്ക് ചില ശീലങ്ങളൊക്കെയുണ്ട്. അതേ ശീലങ്ങൾ ആരെയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പ്രശാന്തിൻ്റെ ക്യാരക്ടർ കറക്റ്റായി എന്നിലേക്ക് എത്തിയതുപോലെ തോന്നുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ശീലങ്ങൾ ഒരുപോലെ തന്നെയാണ്, ഒന്നും മാറ്റമില്ല. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് ശേഷം എനിക്ക് മാറേണ്ടി വന്നിട്ടുമില്ല. ഞങ്ങൾ കൂടുതൽ കണക്ട് ചെയ്തത് സ്പിരിച്വലായി തന്നെയാണ്. രണ്ടുപേർക്കും ആത്മീയത്തിൽ വലിയ താല്പര്യമാണ്. കഴിഞ്ഞതിനെക്കുറിച്ചോ വരാനിരിക്കുന്നതിനെക്കുറിച്ചോ ഞങ്ങൾ ചിന്തിക്കുന്നില്ല. ജീവിക്കുന്ന നിമിഷം തന്നെയാണ്. അതൊക്കെയാണ് കളിച്ചും ചിരിച്ചും ഞങ്ങളങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുട്ടികളെപ്പോലെയാണ് ഞങ്ങളുടെ ജീവിതം. രസകരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് Lena പറയുന്നു. ലെനയുടെ വാക്കുകൾ തന്നെ ഇത്തരത്തിൽ മനസ്സിലാക്കിപ്പിച്ച് തരുന്നുമുണ്ട്. പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയ്ക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ലെനയെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കൽ പോലും മനുഷ്യർക്ക് ഒരു വിഷമവും തോന്നാറില്ല. ബിഗ് സ്ക്രീനിൽ തുടങ്ങി മിനി സ്ക്രീനിൽ ശ്രദ്ധ നേടി വീണ്ടും ബിഗ് സ്ക്രീനിൽ തിരിച്ചെത്തുന്ന കരുത്തുറ്റ സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്ത നടിയാണ് Lena. അഭിനയത്തിനൊപ്പം എഴുത്തിലേക്കും തിരിഞ്ഞ നടിയുടെ ജീവിതം ആകെ മാറി മറിഞ്ഞത് ഒരു പുസ്തകത്തിന് വേണ്ടി നൽകിയ അഭിമുഖത്തിലാണെന്ന് താരം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വിവാഹത്തിന് ശേഷം ആദ്യമായി ഒരു അഭിമുഖം നൽകുകയും അതിലേക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ തൻ്റെ ഇടയിൽ സംഭവിച്ചു. ആള് എന്ന് തോന്നി തൻ്റെ ജീവിതത്തിലേക്ക് പ്രശാന്ത് കടന്നു വന്നു. പ്രശാന്തിന് തന്നെ ഒരു റെക്കഗ്നേഷൻ കിട്ടി. ഞാനാണ് അങ്ങ് അദ്ദേഹത്തിൻ്റെ പങ്കാളിയെന്ന്. അങ്ങനെയാണ് അദ്ദേഹം എൻ്റെ അടുക്കലേക്ക് വന്നതെന്ന് Lena പറയുന്നു. ലെനയുടെ ജീവിതമൊക്കെ തന്നെ വളരെയധികം ചിട്ട രീതിയിലാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. Lena ശീലിച്ചു വന്നതും പറഞ്ഞു വന്നതുമൊക്കെ തന്നെയും അതുപോലെ സത്യമായി മാറുന്നൊരു കാഴ്ച. അതാണ് ലെനയ്ക്ക് കാണാൻ പറ്റുന്നതെന്നും Lena കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.